പക്ഷേ ബേസിക്കലി പടം ഗുണമില്ല, പടം ഗുണമില്ല. അതുകൊണ്ട് അതുപോലെ ഉണ്ണി വ്ലോഗിനെയും ശശാമിനും ക്രിട്ടിസൈസ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല.
അവരുടെ ഭാഗത്ത് അവരുടെ ഭാഗത്ത് നല്ല റെസ്പോൺസ്, അവരുടെ ഭാഗത്ത് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഓമർ
അവരെന്നെ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിയാണ്, അവർ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഒരുപാട് മണി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു പ്രോഡക്റ്റ് നന്നാവാ, സിനിമ നന്നാവാതെ എന്ത് ചെയ്തിട്ട് എന്ത് കാര്യം? പറയട്ടാ, ഈ Bad Boyz മൂവി ഇപ്പൊ ഉണ്ണി വ്ലോഗിനെ മറ്റേ പ്രൊഡ്യൂസർ വിളിച്ച് എന്തൊക്കെ പറയണ്ടായിരുന്നു. ഈ പടം ഇറങ്ങുന്ന മുമ്പ് ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു മാസ് മസാല മൂവിയാണ്. ഇത് വിജയിക്കാൻ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ആ സിനിമ ഉണ്ടാക്കുന്നവർക്ക് ഒരു ഐഡിയ വേണ്ടേ? ഇങ്ങനെ എനിക്കിങ്ങനെ ഒരു ഐഡിയ ഉണ്ടാവും, സിനിമാക്കാർക്കും ഉണ്ടാവേണ്ടതല്ല. പിന്നെ ഒമറിലൂടെ മിക്ക പടങ്ങളും ഈ രീതിയിലാണ്. പിന്നെന്താണ്, ഞാനന്ന് മീഡിയ അന്ന് കുറച്ച് ഡിപ്ലോമാറ്റിക്കായിട്ട് ഞാൻ അഭിനയിച്ച പടം കൊണ്ട് ഡിപ്ലോമാറ്റിക്കായിട്ട് പറയാൻ പറഞ്ഞാണ് ഇറങ്ങിയത്. പക്ഷെ അത് കഴിഞ്ഞ് മൂഡ് ഔട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ അത് ജെന്യൂൻ റിവ്യൂ ആണ്. കാരണം പടം ബേസിക്കലി ഗുണവുമില്ല, ഇനി ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പടം പ്രോഡക്റ്റ് അല്ലെങ്കിൽ പടം നന്നാവാതെ എത്ര മാർക്കറ്റ് ചെയ്തിട്ട് എന്ത് കാര്യം? ഇവിടെ ഒരുപാട് പ്രൊമോഷൻ എല്ലാം നടത്തിയിട്ടുണ്ട്. ബേസിക്കലി മൂവി അത്ര ഗുണമില്ല. ഇപ്പോൾ ഒരു കോമഡിയൊന്നും ആ പ്രോപ്പർട്ടിയിൽ വർക്കൗട്ട് ആയിട്ടില്ല. ഞാൻ രണ്ടാമത് മാറ്റി പറയാൻ കാരണം because ഈ എൻ്റെ റിവ്യൂ സിനിമയെ ബാധിച്ചു എന്ന് മനസ്സിലായി. അവരെ പറയണ്ടായിരുന്നു, എല്ലാവരും വിളിച്ചു പറഞ്ഞു, സിനിമ വാങ്ങിച്ചു. അപ്പം ഞാൻ നെഗറ്റീവ് കൊടുത്ത പല പടങ്ങളും ഓടിയിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലനട, പിന്നെ ഏതാണ് മഞ്ഞുമ്മൽ ബോയ്സ്, ഇതെല്ലാം ഞാൻ നെഗറ്റീവ് കൊടുത്ത് ഓടിയ പടങ്ങളാണ്. പക്ഷെ അവിടെയൊന്നും എൻ്റെ നെഗറ്റീവ് പടത്തെ ബാധിച്ചില്ല. പക്ഷെ ഇവിടെ പടത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ. പക്ഷെ ബേസിക്കലി പടം ഗുണമില്ല, പടം ഗുണമില്ല. അതുകൊണ്ട് അതുപോലെ ഉണ്ണി വ്ലോഗിനെയും ശശാമിനും ക്രിട്ടിസൈസ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല.
അവരുടെ ഭാഗത്ത് അവരുടെ ഭാഗത്ത് നല്ല റെസ്പോൺസ്, അവരുടെ ഭാഗത്ത് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഓമർ
അവരെന്നെ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിയാണ്, അവർ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഒരുപാട് മണി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു പ്രോഡക്റ്റ് നന്നാവാ, സിനിമ നന്നാവാതെ എന്ത് ചെയ്തിട്ട് എന്ത് കാര്യം? ഒരു മാസ് ആക്ഷൻ അങ്ങ് കുഴപ്പമില്ലായിരുന്നു. എന്തെങ്കിലും ഇത് കോമഡി വർക്കൗട്ട് ആയിട്ടില്ല, പടത്തിന് നിലവാരമില്ല. അതിനെ ഇപ്പൊ കോക്ക് ചെയ്യുന്നത് ശരിയല്ല. കോക്ക് ഫ്രണ്ട് ഹുമറിലൊരു ഫ്രണ്ടായി കൊണ്ട് റിവ്യൂ കൊടുക്കാത്ത. പക്ഷെ ഉണ്ണി വ്ലോഗ് ശശാമല്ല ജെന്യൂൻ റിവ്യൂ കൊടുത്തിരിക്കുന്ന. അതിന് ഉണ്ണി വ്ലോഗിനെ തെളിയിക്കേണ്ട ഒരു ആവശ്യമില്ല. ശരിക്കും ബേസിക്കലി വേണ്ട പടം ഗുണമില്ല. അത് ആദ്യം ഇറങ്ങുന്ന മുമ്പേ എനിക്കറിയാം. പിന്നെ ഞാൻ രണ്ടാമത് മാറ്റി പറയാൻ കാരണം എൻ്റെ റിവ്യൂ അത് ബാധിച്ചെന്ന് പറഞ്ഞപ്പോൾ ഒരു മനുഷ്യത്വപരമായിട്ട് ആയി ചിന്തിച്ചപ്പോൾ ഇവർ ഒരുപാട് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞാൻ കള്ളം പറഞ്ഞില്ല, പോസിറ്റീവ് സൈഡ് മാത്രം പറഞ്ഞു. എന്തായാലും പടം പിടിച്ചിക്കാത്ത കാരണം പടം കൊള്ളാത്ത കൂട്ടത്തിലാണ്. അതിനെ ഉണ്ണി ലോണിനെ തെളിയിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പൊ ഈ ഓണത്തിന് ബാക്കി മൂന്ന് പടം നല്ലതാണ്. കൊണ്ടലിന് നെഗറ്റീവ് വരുന്നുണ്ട്, പക്ഷെ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. കൊണ്ടൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. കിഷ്കിന്ധ ഉഗ്രം പടമാണ്. ARും നല്ല മൂവിയാണ്. ഇത് ഇറങ്ങുന്ന മുമ്പേ എനിക്കറിയാം ഇങ്ങനെ വരുള്ളൂ. ഞാൻ പണ്ട് മലൈക്കോട്ടൈ വാലിബന് ഇറങ്ങുന്ന മുമ്പേ എനിക്ക് മനസ്സിലായി പടം ഓടില്ല. കാരണം എന്താ, ഒരു പാട്ട് കണ്ടപ്പോൾ മനസ്സിലായി ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്. അപ്പോഴേ ഞാൻ പറഞ്ഞു, അപ്പോഴേ എനിക്ക് മനസ്സിലായി പടം ഓടില്ല. ഇതെല്ലാം നമുക്ക് ഒരു ബേസിക് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ പറയാനുള്ളൂ. ഈ ഒരു കോമൺ സെൻസ് സിനിമ ഉണ്ടാക്കുന്നവരും മറ്റവർ അറിയേണ്ടതാണ്.
അണ്ണൻ നെഗറ്റീവ് പറഞ്ഞിട്ട് അണ്ണന് തല്ലിട്ടെന്നൊക്കെയാണല്ലോ കമന്റ്സ് ഒക്കെ വരുന്നത് അണ്ണന്.
കമന്റ്സ് എപ്പോഴും എനിക്ക് തെരുവിളിയല്ലേ, എനിക്കും പെരേരയ്ക്കും എല്ലാ സെലിബ്രിറ്റീസ് എല്ലാം തെരുവിളിയല്ലേ. എന്നാൽ നിഖില നമ്മൾ പറഞ്ഞിട്ടല്ലോ, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാം ചെയ്തിട്ട് അവസാനം ഞങ്ങളുടെ അപ്പനമ്മയും പോലും തെരുവിളിക്കാൻ പറഞ്ഞല്ലേ. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ആര് സെലിബ്രിറ്റീസ് എല്ലാം അനുഭവിക്കുന്ന കാര്യമാണ്, എല്ലാ തെരുവിളിയാണ്. Bad boyz വെച്ച് പറയാൻ ബേസിക്കലി പടം ഗുണവുമില്ല, പടം ആ കോമഡി വർക്കൗട്ട് ആയിട്ടില്ല, പിന്നെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.